നാരായണീയം ദശകം രണ്ട് ശ്ലോകം അഞ്ച്. ഓം നമോ ഭഗവതേ വാസുദേവായ. ലക്ഷ്മീ സാവകരാമണീയകഹൃദൈവേയം പരേഷു സ്ഥിരേ തസ്മിന്നന്യദപി പ്രമാണമധുനാ വശ്യാമി ലക്ഷ്മീപതേ. യേ ത്വദ്വാനഗുണാനുകീർത്തനരസാസക്താ ഹി ഭക്ത്യാ ജനാ തേഷ്വൈഷാ വസതി സ്ഥിരൈവ ദയിതപ്രസ്താവദസാദരാ. ഹേ ലക്ഷ്മീപതി, അല്ലേ ശ്രീവല്ലഭ, ഇയം ലക്ഷ്മി, ഈ ലക്ഷ്മി, താവകരാമണീയക ഹൃദായേവ, അങ്ങയുടെ സൗന്ദര്യം കണ്ട് ഭ്രമിച്ചിട്ടു തന്നെയാണ് പരേഷു അസ്ഥിര, മറ്റുള്ളവരിൽ ഉറച്ചു നിൽക്കാത്തത്. ലക്ഷ്മി ആരെടുത്തും വന്ന് ഉറച്ചു നിൽക്കില്ല, അവിടുന്ന് പോകും, വിഷ്ണുവിന്റെ അടുത്തേക്ക് പോകും. ഇതി അസ്മിൻ എന്നതിന് അന്യത് പ്രമാണം അഭി, ഇനിയൊരു പ്രമാണം കൂടി. അന്യനാ വശ്യാമി, ഞാനിപ്പോൾ പറയാം. ഏ ജന, ഏതാളുകൾ, ത്വദ്വാന ഗുണാനുകീർത്തന രസാസക്ത ഹി ഭക്ത്യ, നിന്തിരുവടിയുടെ ധ്യാനത്തിലും അവിടുത്തെ ഗുണങ്ങളെ പാടി പുകഴ്ത്തുന്നതിലുമുള്ള രസം കൊണ്ട് അവിടുത്തെ ഭക്തന്മാരായിരിക്കുന്നുവോ, ആരെങ്കിലും വിഷ്ണുവിൽ ലയിച്ചിരിക്കുന്നുവോ, ഭക്തന്മാരായിരിക്കുന്നുവോ, കൃഷ്ണനെ എപ്പോഴും ഭജിച്ചുകൊണ്ടിരിക്കുന്നുവോ, തേഷു ഏഷാ ദയിത പ്രസ്താവ ദത്താതര സ്ഥിര ഏവ വസതി, അവരിൽ ഇവൾ, അതായത് ലക്ഷ്മി, പ്രിയതമനായ അങ്ങയുടെ വാർത്തയുണ്ടാകുമ്പോഴെല്ലാം, വിഷ്ണുവിനെ പറ്റി നമ്മൾ പ്രകീർത്തിക്കുമ്പോഴെല്ലാം തന്നെ ശ്രദ്ധിക്കുന്നവളായിട്ട് വിട്ടുപിരിയാതെ പറ്റിക്കൂടുന്നു. അപ്പോൾ നമ്മളിലേക്കും വരുന്നവരാണ്. നമ്മൾ വിഷ്ണുവിനെ മാത്രം തൊഴുതാൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് ലക്ഷ്മി വന്നോളും. ലക്ഷ്മി ഏത് വിഷ്ണു ഭക്തന്മാരെയും ലക്ഷ്മിക്ക് വളരെ താല്പര്യമാണ്. ലക്ഷ്മീപതി എന്ന സമ്പുദ്ധി കൊണ്ട് ഊഹിച്ചു പറയുന്ന പ്രമാണം ഭഗവാന് അനുഭവസിദ്ധമാണെന്ന് ദൃഢീകരിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.